വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒരുപാട് നാളിലെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു സംരംഭമായി ഞാനിതിനെ കാണുന്നു. ഏർലി ബേർഡ്സ് എപ്പോഴും ഏത് മേഖലയിലും നേടുന്നവരായിരിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക്കായി, ഇത്രയും ലോങ് ടേം ആലോചനകളോടുകൂടി മനുഷ്യനൊരിക്കലും ഒഴിവാക്കാനാകാൻ പറ്റാത്ത, മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ സന്തോഷമുള്ള സ്ഥലങ്ങളിലെല്ലാം എപ്പോഴും സാന്നിധ്യമാകുന്നത് എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിലുള്ള കാര്യങ്ങളാണ്. എൻ്റർടൈൻമെൻറ്റ് ഒഴിവാക്കി നിർത്തുക എന്ന് പറയുന്നത് വലിയ പാടാണ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഇപ്പം ഒരു 2 പതിറ്റാണ്ടെങ്കിലും കഴിഞ്ഞു ഈ മേഖലയിൽ. അത് ഓഡിയോ കാസറ്റുകൾ, റേഡിയോ തൊട്ട് സാറ്റലൈറ്റ് ചാനലുകൾ ഉൾപ്പെടെ, തിയേറ്ററിൽ വരുന്ന ഫീച്ചർ ഫിലിമുകൾ ഉൾപ്പെടെ അതിൻ്റെ ഏറ്റവും പുതിയ വെർഷനായി ലോകം മുഴുവൻ ഇപ്പോൾ ആളുകൾ സ്വന്തം സമയത്തിനനുസരിച്ച് സമയം മാറ്റി വെച്ചുകൊണ്ട് കാണാവുന്ന അവസ്ഥയിലേക്ക് മാറുന്ന, ഇനിയും കൂടുതൽ കൂടുതൽ വളരാനിരിക്കുന്ന OTT മേഖലയിലേക്ക് നിങ്ങൾ വന്നതിനും, വരുമ്പോൾ പൊതുവെ എല്ലാവരും ആദ്യം താല്പര്യം കാണിക്കുക അതാത് മേഖലകളിലെ ഏറ്റവും വലിയ ഏരിയകളിൽ കൈവയ്ക്കുന്നതിനും അവരുമായൊക്കെ ചേരുന്നതിനുമാണ്. ഞങ്ങളുടെ സംഘടനയിലുള്ള അംഗങ്ങൾ എല്ലാവരും ഇതുപോലെ ഒരേ തുല്യമായ ജീവിത സാഹചര്യങ്ങളുള്ളവരല്ല. അപ്പോൾ നമ്മൾ അല്പനേരം ചിരിക്കുമ്പോൾ, സന്തോഷിക്കുമ്പോൾ, എൻ്റർടൈൻ ചെയ്യപ്പെടുമ്പോൾ ഈ സംഘടനയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. നിങ്ങൾ ഈ ഷോ ചെയ്യുന്നതും ഈ സംഘടനയ്ക്ക് വേണ്ടിയാണ്. ഈ സംഘടനയിലുള്ള ഓരോ അംഗങ്ങൾ അവരോരോരുത്തരുടെയും അപ്രതീക്ഷിതമായ ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന പ്രതിസന്ധികളിൽ വലിയ സഹായമാകാൻ പോകുന്ന, അതൊരു കൊല്ലമൊന്നുമല്ല, ഒരു ദീർഘനാളത്തേക്ക് സഹായമാകാൻ പോകുന്ന ഒരു ധനസമാഹരണമാണ് ഇതിൻ്റെ പിന്നിലുണ്ടാകുന്നത് എന്നത് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന സന്തോഷിക്കുമ്പോൾ കൂട്ടത്തിൽ നടക്കുന്ന ഒരു പുണ്യപ്രവൃത്തി കൂടിയാണ്. അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയ, നല്ല ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയ കാര്യങ്ങളോടൊപ്പം എപ്പോഴും സ്വാഭാവികമായും പ്രകൃതി കൂടെ നിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ഒരു നമ്മളെന്ത് ഉദ്ദേശത്തോടു കൂടിയാണോ ഈ ഷോ ചെയ്യുന്നത്, ആ ഉദ്ദേശങ്ങൾ ഗംഭീരമാകട്ടെ. പിന്നെ ഞങ്ങളൊക്കെ എപ്പോഴും ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊപ്പം നിൽക്കുന്നവർ നന്നായി കാണണം. അവരുടെ വളർച്ച ഞങ്ങളുടെയും കൂടെ വളർച്ചയാണ്. ഓരോ മാധ്യമങ്ങൾ വരുമ്പോഴും ആ മാധ്യമങ്ങൾ നിലനിന്ന് പോവുക, അത് മുന്നിലേക്ക് പോവുക എന്ന കാര്യങ്ങളിൽ അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പിന്തുണയും ഈ അവസരത്തിൽ പറയുന്നു. Thank you very much. സംഘടനയുടെ HRൻ്റെ ഓരോ വ്യക്തികളോടും അവരെടുത്ത ഈ ഒരു തീരുമാനത്തിന് അഭിനന്ദിക്കുന്നു. ഹൃദയപൂർവ്വം നന്ദി ഇപ്പോഴേ അറിയിക്കുന്നു. Thank you.